ജോൺസൺ ഏലിയാസ് കരോട്ടെ ജോണി.
നിരവധി കേസുകളിലെ പ്രതി പിടിയിൽ തിരുവനന്തപുരത്ത്.
പുള്ളി നിരവധി ഇരുപത്തഞ്ചോളം കേസുകളിൽ പ്രതിയാണ്. അതിൽ പോലീസിനെ ആക്രമിച്ചിട്ടുണ്ട്, എക്സ്പ്ലോസീവ് കേസുണ്ട്, കലാപം ഉണ്ടാക്കിയ കേസുണ്ട്, പാസ്പോർട്ട് വ്യാജമായിട്ട് ചമച്ച് ഉള്ള കേസുണ്ട്. ഇപ്പോൾ ടിയാന് നാല് ആഡംബര വീടുകളുണ്ട്. ഇതിലെല്ലാം വൻ മതിൽ കെട്ടി റിമോട്ട് ഗേറ്റാണ് ഉപയോഗിച്ചത്. അപ്പോൾ എക്സൈസിനോ പോലീസിനോ ഒന്നും പെട്ടെന്ന് എത്താൻ പറ്റത്തില്ല. അങ്ങനെ പല സോഴ്സ് റിപ്പോർട്ടുണ്ടായിരുന്നു ടിയാന്റെ വരുമാനത്തെക്കുറിച്ചും ആഡംബര ജീവിതത്തെക്കുറിച്ചും ആഡംബര വാഹനങ്ങളെക്കുറിച്ചും. അങ്ങനെ സെർച്ച് വാറണ്ട് മേടിച്ച് ഇന്നലെ നമ്മൾ പോലീസ് പാർട്ടി അവിടെ ഇത് ചെയ്യുകയുണ്ടായി, സെർച്ച് ചെയ്യുകയുണ്ടായി. അപ്പോൾ വീട്ടിൽ നിന്നും ബെഡ്റൂമിൽ നിന്നും വല്ല വിദേ മുന്തിയനം വിദേശ മദ്യവും ചാരായം ഉൾപ്പെടെ, പിന്നെ പല സംസ്ഥാനങ്ങൾ, ഇപ്പോൾ തമിഴ്നാട് പോണ്ടിച്ചേരി, അവിടെ മാത്രം വിൽക്കാൻ പറ്റുന്ന മദ്യം ടിയാന്റെ കൈവശത്തിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അതിന് അബ്കാരി നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടിയാന്റെ വീട്ടു കോമ്പൗണ്ടിൽ ആഡംബര കാറുകളും ബൈക്കുകളും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ രേഖകളൊന്നും ഹാജരാക്കിയിട്ടില്ല. അപ്പോൾ അതും കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്. പിന്നെ രണ്ട് വ്യാജ പാസ്പോർട്ട് ഉണ്ടായിരുന്നു നേരത്തെ. അതിനിപ്പോൾ ഒരു കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പല രാജ്യ വിദേശ യാത്രകളും ആഭ്യന്തര യാത്രകളും വിമാന യാത്രകളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കണം, ഈ ആഡംബര വാഹനങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം, ഭൂമിയെക്കുറിച്ച് അന്വേഷിക്കണം. ഇങ്ങനെ വിദേശ മൂന്ന് ബോട്ടുകളുണ്ട്. അപ്പോൾ കടൽ മാർഗം വേറെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കുറ്റകൃത്യങ്ങളോ ലഹരിക്കടത്തോ ഉണ്ടെന്നൊക്കെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത് കൂടുതൽ അന്വേഷിക്കുന്നതാണ്. കേസ് വന്നത് ഇപ്പോഴും ഇന്നലെ അബ്കാരി കേസ് വന്നിട്ടുണ്ട്. പിന്നീട് പാസ്പോർട്ട് ടിയാന് നേരത്തെ വ്യാജമായിട്ട് ചമച്ച് വിദേശത്ത് പോയതിന് പോലീസ് പിടിച്ചിട്ടുണ്ട്. അതിന്റെ വിചാരണ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷവും പാസ്പോർട്ട് ഇല്ലെന്നുള്ളതല്ല, അതിനുശേഷവും ടിയാൻ നിരവധി രാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിലും ഇന്ത്യക്കകത്തും വിദേശ വിമാനയാത്രാ സർവീസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഏതെങ്കിലും വ്യാജ പാസ്പോർട്ടോ തിരിമതി നടത്തിയ ഇത് കാണും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പോലീസ് അന്വേഷിക്കുന്നതാണ്.
പരിശോധിക്കുന്നതല്ലേ
പാസ്പോർട്ട് ഓഫീസിലൊക്കെ പോയി നമ്മൾ അന്വേഷണം നടത്തി അവിടെ നിന്നൊക്കെ സർട്ടിഫൈഡ് കോപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കണ്ടു ചോദിച്ച് സാക്ഷിയാക്കി കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്.
ഒരു അവസരം കൊടുത്തതാ സാർ പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ അത് അത് നമ്മളത് മണ്ടത്തരം ചെയ്യും. ചോദ്യം വരില്ല. എന്താ ഇത് പരിശോധിച്ചാന്ന് ചോദ്യം വരില്ല. ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല, ഞങ്ങൾ തീർന്നാൽ. അത് അദ്ദേഹം പറഞ്ഞത് എന്താ ഉണ്ട് ഇവിടെ ഒളിക്കാൻ.
ഫേസിന്റെതാണ്, പുള്ളികളാണ് മൊബൈൽ.